പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
റോഡിലെ കുഴിയിൽ വീണ് മരണം, അധികൃതരുടെ അനാസ്ഥയെന്ന് യു ഡി എഫ് പ്രതിഷേധ സംഗമം. പുല്ലൂറ്റ് കുഴിയിൽ സൈക്കിളിൽ നിന്ന് വീണ് മരണമടഞ്ഞ കുഴിക്കണ്ടത്തിൽ സഗീറിന്റെ ആകസ്മിക നിര്യാണം അധികൃതരുടെ വീഴ്ചയാണെന്ന് യു ഡി എഫ് പ്രതിഷേധ സംഗമം. സഗീറിന്റെ നിര്യാണത്തോടെ ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ഇല്ലാതായതെന്നും യു ഡി എഫ് കുറ്റപ്പെടുത്തി. കുറ്റക്കാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും മാന്യമായ നഷ്ടപരിഹാരം നൽകണമെന്നും പ്രതിഷേധ സംഗമം ആവശ്യപ്പെട്ടു. ദാരുണമായ സംഭവം നടന്നിട്ടും ഇടതുപക്ഷ ജനപ്രതിനിധികൾ ആ വീട് സന്ദർശിക്കാത്തത് പ്രതിഷേധാർഹമാണെന്ന് യോഗം കുറ്റപ്പെടുത്തി. ചാപ്പാറയിൽ നടന്ന യോഗത്തിൽ കെ പി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് നേതാക്കളായ E S Sabu, T A Noushad, K G Muraleedharan, Yusuf Padiyath, C S Thilakan, C S Siraj, T K Lalu, Sanil Sathyan, M A Ibrahim, E V Santhosh, Jayan Chappara, Muhammad E A എന്നിവർ പ്രസംഗിച്ചു.